നമസ്കാരം. ഓണക്കാലം അടുക്കുമ്പോഴും സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി തുടരുകയാണ്. പ്രതിസന്ധി മറികടക്കാൻ മാർഗമില്ലാതായതോടെ പദ്ധതികൾ വെട്ടിച്ചുരുക്കാനാണ് ശ്രമം. വാർഷിക പദ്ധതി അടങ്കൽ തുക പകുതിയിലേറെ വെട്ടിക്കുറയ്ക്കാനും മന്ത്രിസഭ തീരുമാനിച്ചിട്ടുണ്ട്. അനിവാര്യമല്ലാത്ത പദ്ധതികൾ ഒഴിവാക്കും. മുൻ വർഷങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് ചെലവുകൾ മാറ്റിവെക്കുകയോ 25 മുതൽ 30% വരെ അടങ്കൽ കുറയ്ക്കുകയാണ് ചെയ്തിരുന്നത്. ഇത്രയും വെട്ടിക്കുറയ്ക്കാനും മാറ്റിവെക്കാനും തീരുമാനിക്കുന്നത് ആദ്യമായിട്ടാണ്. പദ്ധതി ചെലവ് വെട്ടിക്കുറച്ച് സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതി കുടിശ്ശികയും കുറച്ചെങ്കിലും നൽകാനാണ് ശ്രമം. 10 കോടിക്ക് മുകളിൽ ഭരണാനുമതി നൽകിയ പദ്ധതികളുടെയും തുടർ പദ്ധതികളുടെയും അനിവാര്യത ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതി പരിശോധിക്കും. മാറ്റിവെക്കേണ്ടത് മാറ്റിവെക്കും. അനിവാര്യമാണെങ്കിൽ ഭരണാനുമതി നൽകിയതിന്റെ പകുതി തുക അനുവദിക്കും. 10 കോടിക്ക് താഴെയുള്ള പദ്ധതികളുടെ അനിവാര്യത വകുപ്പ് സെക്രട്ടറിയും വകുപ്പ് അധ്യക്ഷനും ചർച്ച ചെയ്ത് തീരുമാനിക്കും. അനിവാര്യമെങ്കിൽ ഭരണാനുമതി നൽകിയതിന്റെ പകുതി അനുവദിക്കും. പട്ടിക ചീഫ് സെക്രട്ടറിക്ക് കൈമാറും. ഇനിയും ഭരണാനുമതി നൽകിയിട്ടില്ലാത്ത പദ്ധതികളുടെ സ്ഥിതി എന്താകുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുമില്ല. അതേസമയം വാർഷിക പദ്ധതി അടങ്കൽ പകുതിയിലേറെ വെട്ടിക്കുറയ്ക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചെങ്കിലും സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതി കുടിശ്ശികയും നൽകാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇക്കാര്യം മുഖ്യമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ഈ ചെലവുകൾക്ക് വെട്ടിക്കുറയ്ക്കൽ ബാധകമാക്കേണ്ടതില്ലെന്ന് മന്ത്രിസഭ തീരുമാനിച്ചു. അതേസമയം ഓണച്ചെലവുകൾക്കായി 753 കോടി രൂപ കൂടി കടമെടുക്കാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. ചൊവ്വാഴ്ച 3000 കോടി രൂപ എടുത്തതിന് പിന്നാലെയാണിത്. റിസർവ് ബാങ്ക് ഇറക്കുന്ന കടപത്രങ്ങളുടെ ലേലം സെപ്റ്റംബർ 2-ന് നടക്കും. ഇതോടെ ഡിസംബർ വരെ കേന്ദ്ര സർക്കാർ എടുക്കാൻ അനുവദിച്ച 21,253 കോടി രൂപയുടെ വായ്പ മുഴുവൻ എടുത്തു തീരും. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലേക്ക് നിലവിൽ വായ്പ എടുക്കാനാവില്ല. എന്നാൽ പബ്ലിക് അക്കൗണ്ടിൽ AGAയുടെ അന്തിമ കണക്കനുസരിച്ച് 4000 കോടി രൂപയ്ക്ക് കൂടി അർഹതയുണ്ട്. ഇതിനുള്ള അപേക്ഷ സംസ്ഥാനം നൽകിയിട്ടുമുണ്ട്. പക്ഷേ ഇതിൽ കേന്ദ്രത്തിന്റെ തീരുമാനം ഇതുവരെ അറിയിച്ചിട്ടില്ല.